Hello guys, good morning. അപ്പോൾ ഇത് രാവിലെ പുട്ടിനൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടച്ചു വെക്കട്ടെ കേട്ടോ, 10 മിനിറ്റ്. അപ്പോൾ ഇത് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞ് തോരൻ വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇവിടെ അരിഞ്ഞൊക്കെ വെച്ചു. ചട്ടി എണ്ണ ഒഴിച്ചു. അപ്പോൾ ക്യാരറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉണ്ടോ? ക്യാരറ്റ് തോരൻ റെഡിയായി ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമുക്കിത് പുട്ട് ഞാൻ ഒരുവിധം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പുട്ടുപൊടി. അത് കഴിഞ്ഞിട്ട് ഇനി എന്താ ഇടണേന്നറിയാവോ? ബീഫ്. ഞങ്ങൾക്കിവിടെ ബീഫ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ പുട്ടുണ്ടാക്കൂട്ടാ പിറ്റേ ദിവസം. അത് നമുക്കിതേ ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഇത്തിരി തേങ്ങയും വെച്ച് കൊടുക്കാം. അപ്പം അതിവിടെ സെറ്റായി. ഇനി നമുക്ക് നേരെ എടുത്ത് കുക്കറിൻ്റെ പുറത്തോട്ട് വെക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. പുട്ടിന് ആവിയൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഗോഡ്വിൻ കുട്ടന് ചോറെടുത്ത് വെക്കട്ടെ കേട്ടോ. ചിന്നുമോക്കും ചോറെടുക്കണം. ചോറെടുത്ത് വെച്ചു. പിന്നെ ദേ ബീഫ് കറിയാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ക്യാരറ്റ് തോരൻ വെച്ചത്. ബീഫൊക്കെ കഴിക്കുമ്പോൾ പച്ചക്കറി കഴിക്കണേ. അപ്പം ഇനി ഗോഡ്വിന് കഴിക്കാനുള്ള എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ ഗോഡ്വിന് പുട്ടെടുക്കാൻ പോവാം.
അപ്പോൾ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗോഡ്വിൻ കുട്ടന് കഴിക്കാൻ. അപ്പോൾ അതേ ബാക്കിയത്തെ പുട്ടുപൊടിയും തേങ്ങയും കൂടി ഞാനിവിടെ വെച്ച് അടച്ചു വെക്കണേണ്. അത് ഹസ്ബൻഡ് എഴുന്നേറ്റിട്ടില്ല, പുള്ളിക്ക് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം അതുകൊണ്ട് അത് ഞാനിവിടെ മൂടി വെച്ചു. അപ്പോൾ അതേ ഗോഡ്വിൻ കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് പുട്ട് കഴിക്കണേണ്. ചിന്നുമോള് റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. ചിന്നുക്കുട്ടിയും വന്ന് റെഡിയായി ഇതേ ഫുഡ് കഴിക്കണേണ് ചിന്നുക്കുട്ടി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ,
ബൈ.